ഇന്നലെ ഞാൻ ഒരു sambar പൊടിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ sambar podi വെച്ചിട്ടുള്ള സാമ്പാറാണ്, കുക്കർ സാമ്പാറാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സാമ്പാറിൻ്റെ പ്രത്യേകത നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നമ്മൾ sambar കൂട്ടി ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞാലും ആ കയ്യിൽ ആ സാമ്പാറിൻ്റെ മണം അപ്പോഴും ഉണ്ടായിരിക്കും അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ? ഇതിന് മുന്നേ ഞാൻ sambar പൊടിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു 2 വർഷം മുന്നേ കേട്ടോ. അത് നല്ല സൂപ്പർ sambar പൊടിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ തനി നാടൻ ആ സ്റ്റൈലിൽ ഒട്ടും പരിപ്പൊന്നും ചേർക്കാതെ അങ്ങനെയുള്ളൊരു sambar പൊടിയാണ്. അതും നല്ല സൂപ്പർ ഫ്ലേവറൊക്കെ തന്നെയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കൊടുക്കാം, അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു sambar podi വെച്ചിട്ട് നമുക്ക് നല്ല എളുപ്പത്തിലൊരു cooker sambar എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഇത് ഇഡ്ഡലിക്കും ചോറിനൊക്കെ വളരെ നല്ലതാണ്. sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 കപ്പ് മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള, 10 ചെറിയ ഉള്ളി, 2 ചെറിയ തക്കാളി കേട്ടോ. തക്കാളി വളരെ ചെറുത് രണ്ടെണ്ണം എടുത്താൽ മതിയാവും. 3ഓ 4ഓ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വഴുതനങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് കറ കളയണം. ഇനി പരിപ്പൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. 1/2 കപ്പ് തുവരപ്പരിപ്പാണ്, sambar പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ചുവന്ന പരിപ്പില്ലേ, മസൂർ ദാൽ, അതെടുക്കാം. കടലപ്പരിപ്പ് എടുക്കാം. ഈ തുവരപ്പരിപ്പ് കഴുകിയതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയ്ക്കായ കുറച്ച് വെള്ളും ഉപ്പും ഇട്ടിട്ട് വേറെ വേവിച്ച് വെക്കണം. ഇതൊരു 3 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിലേക്ക് ഞാൻ പരിപ്പിട്ടു. അതിനോടൊപ്പം തന്നെ ആ പച്ചക്കറികളൊക്കെ ഇടുകയാണ്. മുരിങ്ങക്കായ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം വെന്ത് അതിങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കാരണമാണ് മുരിങ്ങക്കായ വേറെ വേവിക്കുന്നത്. ഇപ്പോൾ വെണ്ടയ്ക്ക ഇടുമ്പോഴും കഷ്ണങ്ങളൊക്കെ വെന്തതിൻ്റെ ശേഷം, കുക്കർ തുറന്നതിൻ്റെ ശേഷം മാത്രമേ വെണ്ടയ്ക്ക ഇടാവൂ. വഴുതനങ്ങ പച്ച വഴുതനങ്ങ അല്ലാതെ വയലറ്റ് വഴുതനങ്ങ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. കഷ്ണങ്ങൾ നികക്കെ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിക്കണം. ഞാനിപ്പോൾ ഒരു 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, 250 ml കപ്പിന് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, 1 അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ആ കഷ്ണമൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളി ആവശ്യത്തിന് ഒഴിക്കാം, മുഴുവൻ ഒഴിക്കണം എന്നില്ല. അപ്പോൾ നോക്കിയിട്ട് പാകത്തിന് ഒഴിക്കുക. തക്കാളിയുടെ പുളിക്കനുസരിച്ച്, തക്കാളിയുടെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് പുളി ഒഴിച്ചാൽ മതി. ഇതിലേക്ക് ആ വേവിച്ച് വെച്ച മുരിങ്ങയ്ക്ക കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പുളി നന്നായിട്ട് വേവണം. ഇനി ഇതിലേക്ക് sambar പൊടിയാണ് ചേർക്കേണ്ടത്. 2.5 ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ആ sambar പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 to 2.5 table spoon വരെ എടുക്കാം. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ കറിയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ഇനി കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ നല്ല തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കരുത്.
കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം.
ഞാനിപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇരുന്നാൽ ഇതൊന്നും കൂടി കുറുകി വരും കേട്ടോ. കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. ഒരു നുള്ള് ഉലുവ ചേർക്കുക, 2 ഉണക്കമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് കടുക് വറുത്ത് ഇതിലേക്ക് ചേർക്കാം. ആ കറി കുറച്ച് ആ പാനിലേക്ക് ഒഴിക്കാം. എന്നിട്ട് തിരിച്ച് അതിലേക്ക് തന്നെ ഒഴിക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് ഒരു നുള്ള് ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര ചേർക്കാൻ താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. കാരണം നമ്മളിതിൽ മത്തങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങയ്ക്ക് ചെറിയൊരു മധുരമുണ്ട്. അപ്പോൾ മത്തങ്ങയുടെ ആ മധുരം മതിയെങ്കിൽ പിന്നെ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു നുള്ളായിട്ടോ ചേർത്തിട്ടുള്ളൂ. ഈ sambar podi ഉപയോഗിച്ച് sambar ഉണ്ടാക്കുമ്പോൾ പിന്നെ വേറെ മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എങ്ങാനും നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ച sambar podi ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സെയിം റെസിപ്പി ഫോളോ ചെയ്യുന്നതെങ്കിൽ ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി അതിൻ്റെ കൂടെ ചേർത്തോളൂ. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.